വാർഡ് ആറാം വാർഡ്. ആറാം വാർഡിലൊരു പ്രത്യേകത പറഞ്ഞാൽ ആദ്യമായിട്ട് ബിജെപി സ്ഥാനാർത്ഥി ഉണ്ട് എന്നാണ് അല്ലേ? ഇതൊരു ചരിത്രം അത് അല്ലേ കേട്ടാ?
ഈ തിരക്ക്, ഷൂട്ടിംഗ് തിരക്കിന്റെ ഇടയിലേ,
ചരിത്രം ഇല്ല, ഇതുവരെ ഉണ്ടായില്ല. ആദ്യമായിട്ട് അങ്ങനെ നമ്മളെ വാർഡിൽ ഉണ്ടാവണം, ആയിക്കോട്ടെ, എല്ലാ സ്ഥാനാർത്ഥി ഉണ്ടായിക്കോട്ടെ, അതിലൊന്നും തെറ്റില്ല. എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവണം. നല്ലത് ചെയ്താൽ മതി, അത്രയേ ആഗ്രഹം. എല്ലാ നല്ല കാര്യങ്ങളാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പം നമ്മുടെ ഇലക്ഷൻ വിജയിച്ചിട്ട് ഒറ്റ കാര്യം എനിക്ക് പറയാമല്ലോ. ഇപ്പം നമ്മൾ ഒരു മെമ്പർ വിജയിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്നതാണെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അത് ആളില്ല, എല്ലാ വാർഡിന് വേണ്ടിയിട്ടാവണം വികസനം നടത്തേണ്ടതെന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അങ്ങനെ ആണ് സംഭവം. അല്ലാണ്ട് അവർക്ക് വേണ്ടി മാത്രമോ അല്ല ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമോ ചെയ്യരുത്. അതെല്ലാവർക്കും വേണ്ടി ചെയ്യണം. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാർക്ക് അതിൽ പൊളിറ്റിക്സ് നോക്കരുത്. അന്നേരം ജയിപ്പിക്കുന്നത് നോക്കണ്ട. അത് ഒരാളെ നമ്മൾ അങ്ങനെ ചെയ്യുന്ന ജയിപ്പിക്കും, അല്ലെങ്കിൽ ഒരു പാർട്ടി, പല പാർട്ടികളുണ്ട്, അവരിൽ അതിലൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ വികസനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ലക്ഷ്യങ്ങളും കാണാതെ അവരെ എല്ലാ സഹായ സഹകരണവും ചെയ്യണമെന്നാണ് എനിക്ക് എൻ്റെ എളിയ അഭ്യർത്ഥന പറയാനുള്ളത്.
ഈ ഷൂട്ടിംഗ് തിരക്ക്, ഷൂട്ടിംഗ്.